ചെറുപ്പകാലം മുതലേ congress പ്രവർത്തകനായി വളർന്നു വരികയും, അതായത് പോസ്റ്റ് ഒട്ടിക്കൽ മുതൽ വന്ന് ഒരു congress പ്രവർത്തകനായിരുന്ന അച്ഛൻ്റെ അതേ പാത പിന്തുടർന്നുകൊണ്ട് പ്രവർത്തിച്ചു വന്നിരുന്ന പി യതീന്ദ്രദാസാണ് നമ്മുടെ കൂടെയുള്ളത്. അദ്ദേഹം 2000 മുതൽ ഏകദേശം 2015 വരെയുള്ള 3 തുടർച്ചയായ ടൈമുകൾ കോൺഗ്രസിൻ്റെ നഗരസഭ, chavakkad നഗരസഭാ കൗൺസിലറായിട്ടുണ്ട്. 90 മുതൽ തന്നെ 2024 വരെയും guruvayur അർബൻ ബാങ്കിൻ്റെ ഡയറക്ടറും അതുപോലെ തന്നെ അതിൻ്റെ ഇടക്കാലങ്ങളിൽ ചെയർമാനും ഒക്കെ ആയിട്ട് ഉള്ള ആളായിരുന്നു. അങ്ങനെ കോൺഗ്രസിൻ്റെ DCC general secretary ആയിട്ടുണ്ട്. അതുപോലെ കോൺഗ്രസിൻ്റെ ഉന്നതമായ സ്ഥാനങ്ങളൊക്കെ വഹിക്കുകയും ചെറുപ്പം മുതൽ തന്നെ പാരമ്പര്യമായി കോൺഗ്രസ്സുകാരനാവുകയും ഒക്കെ ചെയ്തിരുന്ന ആ yatheendradas കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു, CPM-ലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട്. CPM-കാരാണെങ്കിൽ 30-ാം തീയതി വ്യാഴാഴ്ച ഒരു വൻ സ്വീകരണവും മഹാസമ്മേളനങ്ങളൊക്കെ ഇദ്ദേഹത്തെ സ്വീകരിക്കുന്നതിനായിട്ട് സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിന് ഈ കോൺഗ്രസിൽ നിന്നും CPM-ലേക്കുള്ള ഈ പ്രവേശത്തെക്കുറിച്ചിട്ടും അദ്ദേഹം അത് എന്തുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നു, ഇത്രയും പാരമ്പര്യവും ഇത്രയും കാലം കൊണ്ടുനടന്നൊരു പ്രസ്ഥാനത്തെ ഉപേക്ഷിച്ച് CPM-ൻ്റെ ഭാഗത്തേക്ക് പോകുന്ന ആ ഒരു അവസ്ഥ ഉണ്ടായ സാഹചര്യത്തെക്കുറിച്ച് നമ്മുടെ chavakkadonline പ്രേക്ഷകരുമായി yatheendradas പങ്കുവെക്കുന്നതാണ് വിശേഷങ്ങൾ. ഞാൻ അദ്ദേഹത്തിനെ ഒന്നുകൂടെ നമ്മുടെ സ്റ്റുഡിയോയിലേക്ക് അതുപോലെ പ്രേക്ഷകരോട് സംസാരിക്കുന്നതിന് വേണ്ടിയും സ്വാഗതം ചെയ്യും.
നമസ്കാരം. നേരത്തെ എൻ്റെ സുഹൃത്ത് ഷക്കീൽ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ 50 കൊല്ലക്കാലത്തിലധികമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തനത്തിൽ ബാല്യകാലവും യുവത്വവും ഏകദേശം വാർദ്ധക്യവും പിന്നിട്ടിട്ടാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കോൺഗ്രസ്സിലുണ്ടായിരുന്ന കാലത്തെപ്പറ്റി ഇപ്പോൾ വളരെയധികം ചർച്ച നടന്നു വരികയാണ്. ഒരുപാട് ആനുകൂല്യങ്ങളും മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഞാൻ കോൺഗ്രസ്സിൽ നിന്ന് CPM-ലേക്ക് മാറുന്നു എന്നുള്ള ചോദ്യമാണ് ഷക്കീൽ ഉന്നയിച്ചത്. സത്യത്തിൽ ഞാൻ കോൺഗ്രസിൽ നിന്ന് CPM-ലേക്ക് അങ്ങനെ ഒറ്റയടിക്ക് മാറുകയല്ല. ഞാൻ കോൺഗ്രസിൻ്റെ ഉള്ളിൽ നടക്കുന്ന സംഘപരിവാർ അജണ്ടയും കൂട്ടുകെട്ടും ചോദ്യം ചെയ്തതിൻ്റെ പേരിൽ എന്നെ ഒരന്വേഷണം പോലും നടത്താതെ പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു. ഇപ്പോൾ എൻ്റെ എല്ലാ സുഹൃത്തുക്കളും ചോദിക്കുന്നത് താങ്കൾക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് നൽകിയിരുന്നില്ലേ എന്നാണ്. അത് രേഖാപരമായ കാര്യങ്ങളും അതവിടെ നിൽക്കട്ടെ. എന്നെ ഉപദ്രവിച്ചതിൻ്റെ കണക്ക് വല്ലതും എൻ്റെ സുഹൃത്തുക്കൾക്ക് അറിയുമോ എന്നെനിക്കറിയില്ല. എൻ്റെ അച്ഛൻ്റെ കാര്യം ഇപ്പോൾ ഷക്കീൽ പറഞ്ഞു. പഴയ കാല congress നേതാവായിരുന്നു, congress പ്രവർത്തകനായിരുന്നു. 2010 6-ാം വാർഡ് congress കമ്മിറ്റി സംഘടിപ്പിച്ച കുടുംബസംഗമവും അരിവിതരണവും അതിൻ്റെ PR Velayudhan നഗർ, ആ നഗർ എഴുതിയ ബാനറും ഗേറ്റും സ്റ്റേജും ബാനർ വലിച്ചു ദൂരെ ദൂരെ കളയുകയും ഗേറ്റ് അടിച്ചു പൊളിക്കുകയും ചെയ്തത് CPM പ്രവർത്തകരാണോ? അത് കോൺഗ്രസ്സുകാരായിരുന്നു. ഞാൻ DCC secretary ആയപ്പോൾ 6-ാം വാർഡിലെ congress കമ്മിറ്റി നൽകിയ സ്വീകരണത്തിനായി പുന്ന സെൻറ്ററിൽ സ്ഥാപിച്ച എൻ്റെ പ്രചരണ ബോർഡുകൾ മുഖം വെട്ടിയെടുത്തത് CPM പ്രവർത്തകരോ BJP പ്രവർത്തകരോ ആയിരുന്നില്ല. എൻ്റെ മകൻ കൂടി മുൻകൈയെടുത്തുകൊണ്ട് പുന്ന സെൻറ്ററിൽ 10-25 KSU വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ചുകൊണ്ട് നീല പതാക കയറ്റുന്നതിന് വേണ്ടി പോസ്റ്റ് നാട്ടി അതിന് ആ പതാക ഉയർത്തിന് വേണ്ടി വന്ന പ്രവർത്തകരെ ഭീഷണിപ്പെടുത്തി ഓടിപ്പിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു എന്ന് കോൺഗ്രസ്സുകാർ മറുപടി പറയണം. അതുപോലെ തന്നെ പുന്ന നൗഷാദ് കൊല്ലപ്പെട്ടപ്പോൾ ഞാൻ കൂടി മുൻകൈയെടുത്ത് അദ്ദേഹത്തിന് ഫണ്ട് ലഭ്യമാക്കുന്ന നടപടികൾ നടന്നു വരുവേ അവിടെ സർവകക്ഷി യോഗം വിളിച്ചപ്പോൾ ബൂത്ത് congress പ്രസിഡന്റ് കൊല്ലപ്പെട്ട രാഷ്ട്രീയ കൊലപാതകമായി ആയിരുന്ന ആ കൊലപാതകത്തിൽ ആ കൊലപാതകത്തിന് വിധേയമായ നൗഷാദിൻ്റെ കുടുംബത്തിനെ congress ഏറ്റെടുത്ത് ഫണ്ട് കൊടുക്കുന്നതിനുള്ള നടപടികൾ നടന്നു വരുവേ ചില ശക്തികൾ ഇടപെട്ടുകൊണ്ട് അവിടെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കുന്നതിനായി സർവകക്ഷി യോഗം വിളിച്ചു കൂട്ടിയപ്പോൾ അതിനെ എതിർത്തതിൻ്റെ പേരിൽ PK Azeez എന്ന് പറയുന്ന പഴയകാല INTUC പ്രവർത്തകൻ അദ്ദേഹത്തിൻ്റെ മൂക്ക് ഇടിച്ച് തകർത്തത് SDPIക്കാരോ BJPക്കാരോ മാർക്സിസ്റ്റുകാരോ ആയിരുന്നില്ല, കോൺഗ്രസ്സുകാരായിരുന്നു. അതേപോലെ തന്നെ അതേ വിഷയത്തിൽ തന്നെ ഇപ്പോഴും 6-ാം വാർഡ് congress പ്രസിഡന്റായി തുടരുന്ന KV Nishad, ആ നിഷാദിൻ്റെ ചുണ്ട് ഇടിച്ച് പൊട്ടിച്ച് ഇപ്പോഴും സ്റ്റിച്ചിട്ട് നടക്കുന്നത് CPMൻ്റെയോ BJPയുടെയോ അല്ലെങ്കിൽ SDPIക്കാരുടെ അക്രമത്തിന് വിധേയമായിട്ടായിരുന്നില്ല, കോൺഗ്രസ്സുകാരുടെ അക്രമത്തിന് വിധേയമായിട്ടായിരുന്നു. അങ്ങനെ തുടർച്ചയായി ഏതോ ഒരു നിഗൂഢ ശക്തികൾ indian national congress ഇൽ ഞാനും എന്നോടൊപ്പം നിൽക്കുന്ന ആളുകളെയും അപകടത്തിൽപ്പെടുത്തുവാൻ 2018 പ്രളയവുമായി ബന്ധപ്പെട്ട് അന്നത്തെ അവിടുത്തെ കൗൺസിലർ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് വന്ന സാധനങ്ങൾ വിതരണം ചെയ്യുന്നതിൽ അപാകത കാണിക്കുന്നു എന്ന് ഇതേ വാർഡ് congress കമ്മിറ്റിയുടെ ഭാരവാഹികൾ വന്ന് എന്നോട് പറഞ്ഞപ്പോൾ ആ വാർഡ് കൗൺസിലറെ വിളിച്ച് ഫോണിൽ തർക്കിച്ച് കുറച്ച് രൂക്ഷമായി സംസാരിച്ചതിന് എൻ്റെ പേരിൽ ജാതിപ്പേര് വിളിക്കുന്നെന്ന് ആക്ഷേപിച്ച് കള്ളക്കേസ് കൊടുപ്പിച്ച് എനിക്ക് ഒരുപാട് കാലം ഒളിവിൽ കഴിയേണ്ടി വരികയും വലിയ തുക ചിലവാക്കി കോടതിയിൽ നിന്ന് ജാമ്യത്തിലിറങ്ങേണ്ടി വന്നതിൻ്റെ പിന്നിലും പ്രവർത്തിച്ചത് മാർക്സിസ്റ്റുകാരോ BJPക്കാരോ ആയിരുന്നില്ല, കോൺഗ്രസ്സുകാരായിരുന്നു. 2019 വീണ്ടും ഇതേ കൗൺസിലർ ഉപയോഗിച്ച് എൻ്റെ ഭാര്യ, 2 മക്കൾ എന്നിവരെ ഇതേപോലെ വീണ്ടും കള്ളക്കേസുണ്ടാക്കി 120 ദിവസം ഞാൻ ഒളിവിൽ പോകേണ്ട രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് ഇതേ നിഗൂഢ ശക്തികളായ കോൺഗ്രസ്സുകാർ മാത്രമായിരുന്നു. അതിൽ BJPക്കാരോ അല്ലെങ്കിൽ CPMക്കാരോ SDPക്കാരോ തുടങ്ങിയ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ എതിരാളികളാരും തന്നെ ഉണ്ടായിരുന്നില്ല. ആ രീതിയിൽ ഒരുപാട് കാലമായി കോൺഗ്രസിനുള്ളിലുള്ള ഏതോ ഒരു നിഗൂഢ ശക്തികൾ എന്നെയും എൻ്റെ കുടുംബത്തെയും വേട്ടയാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുൾപ്പെടെ അതൊക്കെ സഹിച്ചുകൊണ്ടാണ് 2023 നവംബർ മാസത്തിൽ ഞാൻ DCC general secretary സ്ഥാനം ഒഴിഞ്ഞു. പിന്നീട് മത്സ്യ വിപണന തൊഴിലാളി സഹകരണ സംഘത്തിൻ്റെ 4 കൊല്ലം ബാക്കിയുണ്ടായിരുന്ന പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞു. പിന്നെ 2024 ജനുവരി 7-ാം തീയതി നടന്ന അർബൻ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ സ്വമേധായ എന്നോട് ആരും തന്നെ മത്സരിക്കേണ്ടതില്ലെന്ന് പറഞ്ഞ് അങ്ങനെ പാർട്ടിയുടെ എല്ലാ ചുമതലകളും ഒഴിഞ്ഞൊരു സാധാരണ congress വിശ്വാസിയായി congress പ്രവർത്തകനായി ഇരിക്കാൻ തീരുമാനിച്ച എന്നെ എൻ്റെ ഒരു അഭിപ്രായം പ്രകടിപ്പിച്ചതിൻ്റെ പേരിൽ രാഹുൽ ഗാന്ധി ആവശ്യപ്പെടുന്നത് മോദി ഭരണകൂടത്തിൻ്റെ കീഴിൽ ചോദ്യം ചോദിക്കുന്നവരെ വേട്ടയാടുന്നു എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ആ indian national congress എല്ലാ സ്വാതന്ത്ര്യവും, പ്രത്യേകിച്ച് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് യാതൊരു നിയന്ത്രണവുമില്ലാത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ഫേസ്ബുക്കിൽ ഒരു പരാമർശം നടത്തി എന്നതിൻ്റെ പേരിൽ എന്നെ അന്വേഷണമോ അതല്ലെങ്കിൽ ഒരു ഫോൺ കോളോ ഇല്ലാതെ പുറത്താക്കിയിട്ട് 4 മാസം കഴിഞ്ഞതിന് ശേഷമാണ് മറ്റ് യാതൊരു എൻ്റെ സേവനം അല്ലെ എൻ്റെ പ്രവർത്തനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ആവശ്യമില്ല എന്ന് കോൺഗ്രസ്സുകാർ പ്രഖ്യാപിച്ചത് കൊണ്ടാണ് എനിക്ക് CPM-ഉമായി ബന്ധം സ്ഥാപിക്കേണ്ടി വന്നത്. ആ ബന്ധം സ്ഥാപിക്കേണ്ടി വന്നത് ശരിയാണ് എന്നാണ് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ മുൻകൈയെടുത്ത് ഒന്നോ രണ്ടോ മൂന്നോ കേന്ദ്രങ്ങളിലാണെങ്കിൽ പോലും പടക്കം പൊട്ടിച്ച് congress പ്രവർത്തകർ ആഹ്ലാദിച്ചത് ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ വേണ്ട എന്ന് അവർ തീരുമാനമെടുത്തത് കൊണ്ടാണ്. അതല്ലാതെ ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിന്ന് സ്വയം ഒഴിഞ്ഞു പോയതല്ല. പിന്നെ CPM-ലേക്ക് പോകാനുള്ള കാരണം എൻ്റെ വിശ്വാസ പ്രമാണം അനുസരിച്ച് congress കഴിഞ്ഞാൽ അല്ലെങ്കിൽ കോൺഗ്രസിനോടൊപ്പം അല്ലെങ്കിൽ എനിക്ക് മതേതര വർഗീയ വിരുദ്ധ നിലപാടുകളിൽ വളരെ സത്യസന്ധമായി ഇന്ന് കേരളത്തിൽ നിലകൊള്ളുന്ന പ്രസ്ഥാനമായി ഞാൻ CPM-നെ കാണുകയാണ്. കഴിഞ്ഞ 20-25 കൊല്ലത്തോളമായി ഞാനൊക്കെ എതിർത്ത് പ്രവർത്തിച്ചിട്ട് പോലും ഇവിടെ ഭരണത്തിൽ തുടരുന്ന chavakkad നഗരസഭയുടെ വികസനത്തിൽ മുൻകാലങ്ങളില്ലാത്ത ഞങ്ങളൊക്കെ ഭരണത്തിലുണ്ടായിരുന്ന കാലത്തേക്കാൾ ഒരുപാട് വികസന കാര്യങ്ങളിൽ രാഷ്ട്രീയമില്ലാതെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നത് കാണുമ്പോൾ അത്തരം പ്രവർത്തനങ്ങളുമായി സഹകരിച്ചു പോകാൻ തീരുമാനിച്ചത് കൊണ്ടുകൂടിയാണ് ഞാൻ CPM-ഉമായി സഹകരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ആ സഹോദരന്മാർ, ആ നേതാക്കന്മാർ, ആ സുഹൃത്തുക്കൾ വളരെ സ്നേഹത്തോടു കൂടിയാണ് എന്നെ സ്വീകരിക്കാൻ തയ്യാറായിട്ടുള്ളത്. അവരോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ ഈ ചാവക്കാടിൻ്റെ ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ എന്നെക്കൊണ്ട് കഴിയാവുന്ന രീതിയിലുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും യാതൊരു സ്ഥാനമാനങ്ങളുമില്ലാതെ പ്രവർത്തന രംഗത്ത് ഞാൻ ഉണ്ടായിരിക്കുമെന്ന് ഒരിക്കൽ കൂടി അറിയിക്കുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.